ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. loobikka വെച്ചാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിൽ loobikka ഉണ്ടെങ്കിൽ അത് വെറുതെ കളയണ്ട, ഇതുപോലൊരു അച്ചാർ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇവിടെ ഒരു കപ്പ് ലൂബിക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ഞെട്ടിയെല്ലാം കളഞ്ഞിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല പഴുത്ത ലൂബിക്കയാണ്. ഇനി കുറച്ച് പച്ചയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല. അത് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. loobikka ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ചൂടായാലും മതി, അല്ലെങ്കിൽ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ loobikka നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ അരിപ്പ വെച്ചിട്ടുണ്ട്. ഈ അരിപ്പയിലേക്ക് loobikka ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് മാറ്റി വയ്ക്കാം. ഇനി ഈ വെള്ളം കളയണ്ട, അത് നല്ല അച്ചാർ കുറുകിയിട്ടാണ് ഇരിക്കുന്നത് വെച്ചാൽ അതിലേക്ക് കുറച്ച് ഈ വെള്ളം ആഡ് ചെയ്യാം. ഇനി ഇതുപോലെയല്ല, ലൂബിക്കയിൽ നന്നായിട്ട് ഉപ്പ് തിരുമ്മി പിടിച്ചിട്ടും അച്ചാറുണ്ടാക്കാം. അത് ഒരു ദിവസം വെക്കണം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അച്ചാറിന് നല്ലെണ്ണയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഉണക്കമുളക് ഒരു 2 എണ്ണം, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി എത്ര വേണിച്ചാലും ചേർത്ത് കൊടുക്കാം, ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, എന്നാലും അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലൊരു മണം വരുമ്പോൾ ഇനി പൊടികൾ ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഇതാ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ലൊരു മണം വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് മൂത്ത് വന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. പൊടികൾ ആഡ് ചെയ്യുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഇത് കായവും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനിയൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യാം. അതല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും അച്ചാറുണ്ടാക്കാം. പക്ഷേ പൊടികൾ ഒരിക്കലും കരിഞ്ഞു പോകണ്ട. ഇപ്പോൾ ഇതാ പൊടികളെല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കോരി വെച്ച loobikka ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ ലൂബിക്കയിൽ പൊടിയെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച വെള്ളം ഒരു 1/4 കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറിൽ എപ്പോഴും ഉപ്പിൻ്റെ അംശം ഒരു പിടിയൊന്ന് മുന്നിൽ നിൽക്കണം. ലൂബിക്കയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കുമ്പോൾ കറക്റ്റ് ആയിക്കോളും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വിനിഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനിഗറും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഇതാ അച്ചാറൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ശർക്കര പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. loobikka ഇത്തിരി പുളിപ്പല്ലേ, അപ്പോൾ ഈ മധുരത്തിൻ്റെ ഫ്ലേവർ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വീട്ടിൽ loobikka ഉണ്ടെങ്കിൽ വെറുതെ കളയണ്ട, ഇതുപോലെ ഒരു അച്ചാറുണ്ടാക്കി വെച്ചാൽ മതി. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റായ കണ്ടെയ്നറിൽ എടുത്തു വെച്ചാൽ കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ ലൂബിക്കയുടെ കോമ്പിനേഷൻ എന്താ അറിയോ? നല്ല പഴങ്കഞ്ഞിയിൽ കുറച്ച് മോരൊഴിച്ച് ഈ ലൂബിക്ക അച്ചാറും വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കഴിച്ചു നോക്കൂ, അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.